ഇരിക്കേ, ഇരിക്കടി. ആ നോക്കട്ടെ നോക്കട്ടെ. ഓ, ഇച്ചിരി നിലം തൊടാമണ്ണും ചെന്നിനായകവും മുട്ടവെള്ളയിലരച്ചു വെക്കാൻ രതിയോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പുരട്ടിത്തരാം. ഈ പാടൊക്കെ ഇങ്ങനെ കിടക്കുന്ന മോശമാ.
ഇതിനുള്ള മരുന്നൊക്കെ അറിയോ?
പിന്നെ വേണ്ടപ്പെട്ടവർക്ക് മാത്രമേ ഉണ്ടാക്കി കൊടുക്കുള്ളൂ. നീയല്ലേ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവൾ. ഏ? ആ, നീ ഒന്ന് റീസെറ്റ് ചെയ്യ്. നമുക്കൊരു ഗെയിം കളിക്കാം. വാ. എന്നും എന്നും ഞാൻ കളിക്കുകയില്ലെങ്കിലും കളിച്ചാ ഇരിപ്പതായിരിക്കണമെന്നുണ്ട് എനിക്ക്. നിനക്കറിയോ, കുറുപ്പ് രഘു എൻ്റെ അടുത്ത് മാത്രമേ അടിയാറോ പറഞ്ഞിട്ടുള്ളൂ.
അയ്യോ, ബുദ്ധിമുട്ടാവോ?
നീ പേടിക്കണ്ടടി, ആടെ ഒന്നും ഞാൻ നിന്റെ അടുത്ത് എടുക്കുകയില്ല. ഇവിടെയും ഞാൻ നിന്റെ അടുത്തൊരു മയത്തിൽ പെരുമാറണ്ടടി.
അതല്ല, അച്ചായനെ ഞാൻ തോപ്പിച്ചാ അച്ചായനത് ബുദ്ധിമുട്ടാവോ?
നീ കളിക്ക്. എൻ്റെ റാണി മിടുക്കിയാണല്ലോ. ആ കളിക്ക്. പിന്നെ ഇന്നലെ നടന്നൊന്നും ഞാൻ വേണമെന്ന് വിചാരിച്ച് ചെയ്തതല്ല.
അച്ചായൻ മാപ്പ് പറയാണോ?
രണ്ട് നീക്കം കഴിയുമ്പോൾ നിന്റെ അണ്ണാക്കിലേക്ക് അടിച്ചു കയറ്റി തരും ഞാൻ. അപ്പൊ അറിയാം മാപ്പാണോ കോപ്പാണോന്ന്. കളിക്കടി കളിക്കടി.
ഉവ്വ. ചെക്ക്മേറ്റ്.
ഈ പിശാചിന്റെ തിട്ടം നിന്നോട് എന്റെ മുന്നിൽ വന്നിരിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടില്ലടി. അവളൊരു കളിക്കാരി, എന്നെ തോപ്പിക്കാൻ. എത്ര തവണ പറഞ്ഞാലും മനസ്സിലാവില്ല.
ഇയാളെന്താ ഒളിച്ചു വന്ന രാജാവിനെ തുറന്നു വിടുന്നത്?
അയ്യോ മാഡം, ഞാൻ താഴെ ഇരുന്നിട്ട് ഭയങ്കര ബോറടി.
ആ, അതേ വീട്ടിൽ കയറുന്ന എല്ലാവർക്കും തോന്നുക.
അപ്പോൾ
എന്നാ പിന്നെ ബോറടി മാറ്റാൻ ഒരു ഗെയിമിനിരുന്നാലോ?
ആ പിന്നെ അതിനെന്നാ?
ഞാൻ വൈറ്റാണല്ലേ? Thanks. ഈ വീട്ടിൽ ഭയങ്കര ബോറടി ആയതുകൊണ്ടാണോ മാഡത്തെ ഇവിടെ നിന്ന് കാണാത്തെ?
ഏയ്, എനിക്കങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റുമോ? ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ളതല്ലേ.
അതുകൊണ്ട് തന്നെ മാഡത്തിനെ പറ്റി ഉഗ്രൻ അഭിപ്രായം പുറത്തൊക്കെ.
ആണോ? എന്തഭിപ്രായങ്ങൾ?
അത് പലതുമുണ്ട്. അല്ല, മാഡം മിടുക്കിയാണ്, കാര്യപ്രാപ്തിയുള്ള ആളാണ്, തൊഴിലാളികളോടൊക്കെ നല്ല പെരുമാറ്റമാണ്, ശമ്പളം കൃത്യസമയത്ത് കൊടുക്കും, അങ്ങനെയൊക്കെ.
നല്ല അഭിപ്രായങ്ങളാണല്ലോ.
പിന്നെ ഇതൊന്നും കൂടാതെ ഒരഭിപ്രായം കൂടെ ഉണ്ട്.
എന്ത്?
മാഡം ഭയങ്കര സുന്ദരിയാണ് എന്നൊരഭിപ്രായം കൂടെ ഉണ്ട്. അഭിപ്രായങ്ങൾ കൂടാതെ ചില സംശയങ്ങളും ഉണ്ട് കേട്ടോ.
ഓ, അതുണ്ടോ? എന്താണ് സംശയങ്ങൾ?
അല്ല, ഈ എൽഡോ ചായനെ പോലൊരാൾക്ക് ഇത്രയും മിടുക്കിയായിട്ടുള്ള എങ്ങനെ സംഭവിച്ചെന്നുള്ളത്.
ഇത് നമ്മൾ പണ്ട് മുതൽ കേൾക്കുന്ന കഥയല്ലേ? ഇതുപോലൊരു ബംഗ്ലാവ്, അതിൽ പെട്ടുപോകുന്ന പാവം പെൺകുട്ടികൾ. അതിലൊന്നും വലിയ കഥയില്ലെന്നേ.
പെട്ടുപോന്നൊന്നും പറയല്ലേ. ഞാൻ നോക്കിയിട്ട് മാഡോട് റാണിയെ പോലല്ലേ ജീവിക്കുന്നത്.
ശരിയാ, മഹാറാണി. ചെക്ക്.
ഷോ, ഇതാദ്യമായിട്ടോ ഒരു പെണ്ണെന്നെ തോപ്പിക്കുന്നേ. അല്ല, ഇത്രയും ഇത്രയും പെട്ടെന്നേ. മാഡം ശരിക്കും ഭയങ്കര മിടുക്കിയാണല്ലേ?
അതെ. ഇപ്പം എന്താ ഈ ബോറടിയൊക്കെ മാറിയില്ലേ?
പിന്നെ
എന്നാ ഇനി ബെല്ലിന് താഴെ പോയി അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാലോ.
ആ സോറി, കുറച്ച് സമയമായി.
ഓക്കെ.
ഓക്കെ. കുപ്പി ഇവിടെ ആയിരുന്നു. അപ്പം ഇനി ബോറടിക്കുമ്പോൾ ഒരു ഗെയിമിന് വരാലോ അല്ലേ? ഞാൻ ജയിക്കാൻ പോകുന്ന ഗെയിം.
നോക്കാം.
ഓക്കെ, മതി, അത് മതി.
ബെൽത്താസർ.
എന്നാ ചേ?
സോറി, ഇത് ഞാനിപ്പോൾ തന്നെ ശരിയാക്കി തരാം. ഇനി ഇങ്ങനൊന്നും ഉണ്ടാവില്ല കേട്ടോ. ആ ഒന്ന് അമർത്തിക്കേ, അമർത്തിക്കേ. ആ ഞെക്ക് ഞെക്ക്, ആ ഞെക്ക്. അപ്പം ഇനി അച്ഛൻ എന്നാ ആവശ്യമുണ്ടെങ്കിലും ആ ബെല്ല് അമർത്തിയാൽ മതി, ഈ ബെല്ല് ഇവിടെ ഉണ്ടാവും. ഓക്കെ, എന്നാ ഞാൻ പോയി അച്ഛനുള്ള ഭക്ഷണമായിട്ട് വരാവേ. എന്നാ പറ്റി? അത് ശരി, വരുന്നു.
നീ കഴിക്കാൻ നിൽക്കുന്നുണ്ടോ?
ഇല്ലില്ല.
അപ്പൊ നീ പോയിട്ട് വരുമോ?
ആ
അതെന്നതാ ഒരു ഒച്ച കേൾക്കുന്നേ?
അച്ചായൻ അവിടെ കിടന്നുകൊണ്ട് തന്നെ നമ്മളെ വിളിക്കാൻ പാകത്തിനൊരു ബെല്ല് ഞാൻ വെച്ച് കൊടുത്തായിരുന്നു, അതാ.
ആഹാ, അത് കൊള്ളാലോ.
ആ പക്ഷെ അതിപ്പോ എനിക്ക് തന്നെ പണിയാവുന്നാ തോന്നുന്നത്.
എന്താ ഈ സൗണ്ട്?
വാ കാണിച്ചാ. അച്ചായ, പുലി വരുന്ന കളി ഇതേ കളിച്ച് ആവശ്യത്തിന് വിളിക്കുമ്പോൾ ആള് വരുമല്ലോ കേട്ടോ. ഇതാകുമ്പോൾ നമ്മൾ ബംഗ്ലാവിൽ എവിടെ ഇരുന്നാലും വേണ്ട പച്ചായനെ വിളിക്കാലോ.
വാവ്, ഇംപ്രസീവ്. അപ്പോൾ ഇങ്ങനത്തെ ബുദ്ധിയൊക്കെ ഉണ്ടല്ലേ?
പിന്നെ
അങ്ങനെയാണെങ്കിൽ ഈ ബുദ്ധിമാന് ഇന്നത്തെ ലഞ്ച് എൻ്റെ വക. എന്ത് പറയുന്നു?
അതും കൂടെ അനുഭവിക്കാനാ എൻ്റെ വിധിയെങ്കിൽ അങ്ങനെ ആവട്ടെ.
ബെൽ, ലഞ്ച് റെഡിയായി.
ആ ആ ഞാനിത് കൊടുത്തേച്ചും വരാവേ.
വേഗം വാ.
ആ അച്ചായ വാർക്ക് അച്ചായ. അച്ചായ എനിക്ക് വിശക്കുന്നു, കഴിക്കാൻ പോണതൊന്ന് തുറന്നേ. വേണ്ടേ വേണ്ട, ഞാൻ കഴിച്ചേച്ചും വന്നിട്ട് ബാക്കി തരാവേ.
ഈ സാധനം ഇവിടെ ഇരിക്കട്ടെ. കഴിച്ചേച്ചും വരാവേ. ഹായ്.
ഹായ്, ഇരിക്കെ.
ഞാൻ ഒന്ന് കൈ കഴുകി ശേഷം വരാം. സോറി.
ബീഫ് എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്.
ഞാനുണ്ടാക്കിയതാ.
ഓ, ഇത് വഴറ്റി എണ്ണ ഉലുവ പൊട്ടിച്ചായിരുന്നല്ലേ?
ഓ, കുക്കിംഗ് ഒക്കെ അറിയോ?
എനിക്കറിയത്തൊന്നുമില്ല. എൻ്റെ വല്യമ്മച്ചി അങ്ങനെ ഉണ്ടാക്കാറ്, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ, എന്നാ കുറച്ച് എടുത്തോളൂ, അമ്മയ്ക്ക് കൊടുക്കാലോ.
ഓ, അമ്മ മരിച്ചു പോയി, ഇപ്പോൾ വല്യമ്മച്ചി മാത്രമേ ഉള്ളൂ.
ഓ സോറി.
ഏയ് കുഴപ്പമൊന്നുമില്ല, വല്യമ്മച്ചി നല്ല കുക്കാണ്. ആ ചേച്ചി പറയ്.
വൈകുന്നേരം കാണാൻ പറ്റുമോ? ആ സർട്ടിഫിക്കറ്റ് ഒക്കെ ഞാൻ തന്നേക്കാം.
അതിന് അതിൻ്റെ ആവശ്യം കഴിഞ്ഞു?
കഴിഞ്ഞില്ല, എംബസിയിൽ ഇന്റർവ്യൂവിന് മുമ്പ് ഒറിജിനൽ കാണിക്കേണ്ടി വരും.
എവിടെ വരണ്ടേ?
കവലെ പോരെ?
മതിയോ?
ആ മതി, വെറുതെ ആളുകളെ കൊണ്ട് പറയിപ്പിക്കാൻ.
ശരിയാ, കവലയിലാകുമ്പോൾ തീരെ ആളുകളുണ്ടാവില്ലല്ലോ.
ഒരു 4-4:30 ആകുമ്പോൾ ഞാൻ ഇറങ്ങാം. നീ താമസിക്കരുതേ. ആ പിന്നില്ലേ ആ
അതെ, ഞാൻ നിന്നെ കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് വിളിക്കാം. ഇപ്പോൾ വർക്കില്ല ആക്ച്വലി.
ശരി.
ശരി.
സംസാരിച്ചൂടായിരുന്നോ?
ഹേയ്, നമുക്ക് സംസാരിക്കാമല്ലോ, അതത്ര അർജൻറ്റൊന്നുമല്ല.
ആരാ ഈ ജിജി?
ഞാൻ ഈ ഇസ്രായേലിൽ പോകാനൊരു ജോലിക്ക് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജിജി ആ ഏജൻസിയിൽ വർക്ക് ചെയ്യുന്നൊരു കുട്ടിയാ.
അത്രേ ഉള്ളൂ?
അത്രേ ഉള്ളൂ എന്ന് ചോദിച്ചാൽ അത്രയല്ല.
പിന്നെത്ര?
ഓഹ്, അങ്ങനെ കുത്തി കുത്തി ചോദിക്കാൻ മാത്രമൊന്നും ഇല്ലെന്ന്.
മനസ്സിലായി, ഒരെണ്ണേ ഉള്ളോന്നാണ് എൻ്റെ സംശയം.
ഇതൊരു കുടുംബം ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷൻ എന്നുള്ള അതിന് ഒരു ഉമ്മ പോലും നടക്കുകയല്ലെന്നേ.
ഷോ പാവം.
എന്നാ പിന്നെ ഒരെണ്ണം കൂടി ആവാല്ലേ?
ആവാം. പപ്പടമായിരുന്നു ഉദ്ദേശിച്ചത്.
പിന്നെ
ഞാൻ വിചാരിച്ചു നമ്മൾ ഈ പ്രേമത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു വന്നുണ്ട്.
ഇപ്പോഴുള്ളത് പോരല്ലേ?
ഓ, അതുള്ളതില്ലാത്തൊക്കെ ഒരേപോലെ.
അപ്പോ എന്തെങ്കിലും നടക്കുന്നത് വേണം.
നടക്കുന്നതല്ല, ഓടുന്നത്.
ഓടി ഓടി എവിടം വരെ എത്തും?
ഓടി ഓടി ഇഷ്ടപ്പെടുന്ന ആളുടെ മനസ്സിലെത്തും.
എന്നിട്ട്
എന്നിട്ട് അവിടുന്ന് നെറ്റി വഴി മൂക്ക്, ചുണ്ട്, കഴുത്ത്, അങ്ങനെ എത്താൻ പറ്റുന്ന എല്ലായിടത്തും എത്തണം.
ഞാൻ പറയുന്നത് നേരെ തിരിച്ചു വേണമെന്ന്.
എങ്ങനെ?
ഇതിൻ്റെയൊക്കെ അവസാനമല്ലേ ഒരാളുടെ മനസ്സിലേക്ക് എത്തുന്നത്?
അത് പൊളിച്ച്. ശരിക്കും നമ്മൾ രണ്ടുപേരും ഒരേ ലൈനിലാണ് ചിന്തിക്കുന്നതല്ലേ?
ഏയ്, കുറച്ചു മുമ്പല്ലേ വല്ല നേരെ തിരിച്ചു പറഞ്ഞത്?
അതിപ്പോൾ ഓരോ അനുഭവങ്ങളിൽ നിന്നാണല്ലോ നമ്മൾ ഓരോന്ന് മനസ്സിലാക്കുന്നത്.
എന്ത്?
ഇപ്പം ഞാൻ ഇവളുടെ മനസ്സിൽ കയറി. പക്ഷെ സത്യമായിട്ട് നെറ്റിക്ക് താഴെ ഇവിടെയും എത്താൻ പറ്റിയിട്ടില്ല.
ഷോ, പാവം. ഇനി ഞാൻ വിളമ്പി തരില്ല. ആവശ്യമുള്ളതെടുത്ത് കഴിക്കണം.
ഒന്നുമില്ല, ഒന്നുമില്ല. അച്ഛേ, ഹലോ ചേ, ദേ നോക്കി അച്ഛേ, നമുക്ക് റെഡിയായാലോ? ഞാൻ പോയി ബ്രഷ് എടുത്തോണ്ട് വരട്ടെ. പൊക്കാണ് അച്ഛേ. എന്നാ പറ്റി അച്ഛേ?
ഇനി അങ്ങനൊന്നും ഉണ്ടാവില്ല അച്ഛാ. അച്ഛാ അച്ഛാ, ഇനി അങ്ങനൊന്നും ഉണ്ടാവുകയില്ല, സത്യം. അച്ഛേ പോട്ടെ അച്ഛാ, വിട്ടേക്കച്ഛാ. അച്ഛാ ഇനി ഉണ്ടാവുകയില്ല, സത്യം. ബെല്ലല്ലേ പറയുന്നത്, ഇനി ഉണ്ടാവുകയില്ല. പോട്ടെ ചേ, വിട്ടേക്ക, ഇനി വിട്ടേക്ക്. ഓക്കെ അല്ലേ ചേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഒന്ന് കുളിച്ചാലോ? കുളിച്ച് ഫ്രഷായിട്ട് ഫുഡൊക്കെ കഴിക്കാം. എന്താ വരുന്നേ?
ഹായ്.
എന്നെ ഒരു പ്രസന്നതയാ. അച്ചായനെ കാണാൻ വന്ന.
വരൂ ചേച്ചി, ഒരു ചായ.
എന്നാ പിന്നെ ഒരു ചായ കുടിച്ചിട്ട് അച്ചായനെ കാണാം അല്ലേ? ബാ ഇരിക്ക്.
ഇതാണ് ബെൽത്താസ്. ഇത് അഡ്വക്കേറ്റ് റോണി, നമ്മുടെ ലീഗൽ മാറ്റേഴ്സ് എല്ലാം നോക്കുന്ന പുള്ളിയാ.
ആ,
അച്ചായ നല്ല ഹാപ്പിയാണല്ലോ. നോക്കാൻ ഫുൾ ടൈം ആളല്ലേ, പിന്നെ എന്നാ പേടിക്കാനാ? ചുമ്മാ അങ്ങ് കിടന്നു കൊടുത്താ പോരെ. എന്താ ചേ മനസ്സിലായി, ഇവര് നന്നായി നോക്കുന്നുണ്ടെന്നല്ലേ? അച്ചായൻ പറയുന്ന എന്താന്ന് മനസ്സിലാവുന്നുണ്ടോ?
അതിപ്പോ വക്കീലിനെ കണ്ടതുകൊണ്ട് വില്ലിന്റെ കാര്യം ഓർത്താന്ന് തോന്നുന്നു അല്ലേ ചായ?
അത് അച്ചായൻ പറഞ്ഞ പോലെ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാം സെലേനയ്ക്ക് കിട്ടും.
അയ്യോ, എന്നാ പറ്റി അച്ഛാ?
ഏതായാലും അച്ചായൻ നല്ല ഉഷാറായിട്ടുണ്ട്. ഇനി പതിയെ താമസിക്കാണ്ട് പയറുമണി പോലെ എണീറ്റ് നടക്കും. നടക്കുന്നേ.
എന്നാ ഞാൻ ഇറങ്ങട്ടെ ചായ, ഇടയ്ക്കിടയ്ക്ക് വരാം. ആ എന്നാ ശരി. നിന്റെ വീടെവിടാ?
ഇവിടെ അടുത്ത് തന്നെ സാറേ,
അടുത്തോ എന്ന് പറഞ്ഞ?
എളങ്കാട് തന്നെ.
ആ, ഇളങ്ങാട്. സെലീന, ഒരു കാര്യം പറഞ്ഞട്ടെ. ആ അതെ, അമേരിക്കയിലെ കാര്യങ്ങൾ അറിയുന്ന ഓർത്തിട്ട് മാഡം ഒരു രീതിയിലും വിഷമിക്കണ്ട. ജോണച്ചായൻ അവിടെ കിടന്ന് എന്നാ ഉണ്ടാക്കിയാലും ഞാൻ വിചാരിച്ച കൂളായിട്ടത് പൊളിക്കാവുന്നേ ഉള്ളൂ. മാഡം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഒരു ദോഷവും വരാണ്ട് ഞാൻ നോക്കിക്കോളാം.
എല്ലാ കാര്യത്തിലും ഞാൻ കൂടെ ഉണ്ടല്ലോ വക്കീലെ.
ആണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ വേറൊരു കാര്യം പറയട്ടെ. അച്ചായൻ്റെ ബില്ലിൽ മാഡത്തിന് പ്രശ്നം ഉണ്ടാക്കുമെന്ന് ഒന്ന് രണ്ട് ക്ലോസ് ഉണ്ട്. അതൊന്ന് മാറ്റി വെടിപ്പാക്കുന്നതിനെ പറ്റി മാഡത്തിൻ്റെ അഭിപ്രായം എന്താ?
ഓ, അങ്ങനെ ചെയ്യുന്നതായിരിക്കില്ലേ നല്ലത്.
അതെ, നമുക്ക് അതൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യണം. എനിക്ക് ഒന്ന് രണ്ട് നല്ല വീടുകളുണ്ട്. മാഡം സമയം പോലെ അങ്ങോട്ടേക്കൊക്കെ ഒന്ന് ഇറങ്ങ.
ഞാൻ വിളിക്കാം.
ഓക്കെ, മതി.
നമുക്ക് ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ പോരെ.
എത്ര നാളിങ്ങനെ സാധിക്കും? പിന്നെ ഒന്നുമില്ലാതെ ഞാൻ തെരുവിലേക്ക് ഇറങ്ങിയാൽ എൻ്റെ കൂടെ ഇങ്ങനെയൊക്കെ തന്നെ പോകാൻ ബെല്ല് റെഡിയാണോ? ഇനി അതും പോട്ടെ, എന്താ നമ്മൾ തമ്മിലുള്ള ബന്ധം?
നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ അതിനുവേണ്ടി അച്ചായനെ കൊല്ലാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല.
അതൊക്കെ സത്യം പറഞ്ഞാൽ ഈ ബെല്ലിനെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. നാളൊരു കാലത്ത് സ്വത്തിന് വേണ്ടി നീ എന്നെ കൊല്ലില്ലെന്ന് ഉറപ്പായല്ലോ.
അപ്പം നമ്മുടെ പ്ലാൻ മാറ്റുമല്ലേ?
അതൊക്കെ നിന്റെ ടെൻഷൻ കണ്ടപ്പോഴേ ഞാൻ ഉപേക്ഷിച്ചു. അല്ല, ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം പറഞ്ഞില്ല. നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താ?
അങ്ങനെയൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
അതെ, എൻ്റെ നിവർത്തികേട് കൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ആലോചിക്കുന്നതെന്ന് ബെല്ലിന് മനസ്സിലായില്ലേ? അച്ഛൻ എൻ്റെ വീട്ടുകാർ വന്ന് എന്നെ ഇവിടെ ഇറക്കി വിടാതിരിക്കാനുള്ള എന്തെങ്കിലും ഒരു വഴി പറയൂ.
ഞാൻ നാളെ വരാം. ഉം.